പുരോഗമന കലാസാഹിത്യ സംഘം പനങ്ങാട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന GRAMOTSAVAM രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഓണാഘോഷ പരിപാടിയുടെ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. സാഹിത്യ സംഘം യൂണിറ്റ് പ്രസിഡന്റ് എം എസ് സുഗതൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പനങ്ങാട് വി എച്ച് എസ് എസ് ഹാളിൽ നടന്ന യോഗം പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി ഉദ്ഘാടനം ചെയ്തു. കുമ്പളം ഗ്രാമപഞ്ചായത്ത് president K S Radhakrishnan, C P M Panangad local secretary V M Unnikrishnan, A S Miraj എന്നിവർ സംസാരിച്ചു. പരിപാടി സംബന്ധിച്ച രൂപരേഖ പി പി അശോകൻ അവതരിപ്പിച്ചു.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വീട്ടിനകത്ത് തന്നെ ഒരുപാട് ശില്പങ്ങൾ ഉറങ്ങിയിരിക്കുന്നുണ്ട്, ഉറങ്ങി മറഞ്ഞും പോയിട്ടുണ്ട്. അതിനൊക്കെ ഒരു അവസരം കൊടുക്കുക എന്നുള്ളത് നമുക്കല്ലാണ്ട് മറ്റൊരാൾക്കും കഴിയണ ഒരു കാര്യമല്ല. ആ നിലയിൽ നമ്മുടെ പ്രദേശത്തുള്ള ചില കലാകാരന്മാരുമായിട്ട് നമ്മൾ ആലോചിച്ചപ്പോൾ അവരെല്ലാം ആ സാധനങ്ങളെല്ലാം, അവരുടെ ശില്പങ്ങൾ, അവരെല്ലാം ദിവസങ്ങളെടുത്ത് തയ്യാറാക്കിയ ശില്പങ്ങളാണ്. അതെല്ലാം പ്രദർശനത്തിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്കൊരു ചിത്രശില്പ പ്രദർശനവും ചിത്രകലാ ക്യാമ്പും ചിത്രരചനാ മത്സരവും അതാണ് ആ രംഗത്ത് നടക്കുന്നത്. ചിത്രരചന നടക്കുന്നതോടൊപ്പം ഫോട്ടോഗ്രാഫി മത്സരം.